എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. പതിവ് പോലെ തന്നെ ഇന്നും ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയ ആശയവുമായിട്ടാണ്. ഇത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഉപകാരം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ, ദുഃഖം, ശരിക്കും ദുഃഖമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ശരിക്കും നമ്മളിൽ ദുഃഖമുണ്ടോ, അതാണ് ചോദ്യം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ് ഞാൻ ഇന്ന് പങ്കുവയ്ക്കുന്നത്. അതായത് ആദ്യം അതിന് പരിചയപ്പെടുത്തേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. അതായത് മൂന്ന് വിധത്തിലുള്ള സത്യങ്ങളുണ്ട്. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും സത്യം മൂന്ന് വിധത്തിലുണ്ടല്ലോ, ഒരു സത്യമല്ലേ ഉള്ളൂ എന്ന്. സത്യമാണ്, ഒരു സത്യമേ ഉള്ളൂ. പക്ഷെ അതെങ്ങനെയാണ് നമ്മൾക്കൊന്ന് പരിശോധിക്കാം അല്ലേ? അതായത് മൂന്ന് സത്യങ്ങളെന്ന് ഞാൻ പറഞ്ഞത്, ഒന്ന് പ്രാതിഭാസിക സത്യം, ഒന്ന് വ്യവഹാരിക സത്യം, പിന്നെയുള്ളത് പരമാർത്ഥ സത്യം. ഇപ്പോൾ നമ്മൾ പറഞ്ഞത് ശരിയാണ്, സത്യം ഒന്നേ ഉള്ളൂ, പരമാർത്ഥ സത്യം അതേ മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾക്ക് ദുഃഖമുണ്ടാവുന്നത്? എന്തുകൊണ്ടാണ് ദുഃഖമുണ്ടാവുന്നത്? അതാണ് ചോദ്യം. അപ്പം നമ്മൾക്ക് ദുഃഖമുണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണം, ഇപ്പം നമ്മൾ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പം നമ്മൾക്ക് വളരെ പ്രിയപ്പെട്ട, വളരെ പ്രിയപ്പെട്ട ആരോ നമുക്ക് സമ്മാനിച്ച ആ ആൾ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. പണ്ടെപ്പോഴോ നമ്മൾക്ക് സമ്മാനിച്ച നമ്മളുടെ ഒരു മോതിരം നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിക്കും. ഈ മോതിരം അബദ്ധത്തിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു. ഇങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമുക്ക് ഒരു വല്ലാത്ത ദുഃഖം ഉണ്ടാവുമല്ലേ? എന്താ കാരണം? ആ ആളിപ്പോൾ ജീവിച്ചിരിപ്പില്ല. മാത്രമല്ല ആ ആൾ നമ്മളോടൊത്ത് ഒരുപാട് കാലം അത്ര ഉണ്ടായിരുന്ന ഒരാളാണ്, നമുക്ക് സ്നേഹമുള്ള ഒരാളാണ്, വ്യക്തിയാണ്. അത് നമ്മുടെ അമ്മയാവാം, നമ്മുടെ ഭർത്താവാവാം, ആര് വേണമെങ്കിലാവാം, അച്ഛനാവാം, സഹോദരനാവാം, ആരായാലും ആ വ്യക്തി ഇന്നിപ്പോൾ ജീവിച്ചിരിപ്പില്ല. അപ്പം എന്തുണ്ടാവും? നമ്മൾക്ക് അതിയായ ദുഃഖം ഉണ്ടാവും. ആ ദുഃഖത്തിൻ്റെ പേരാണ് പ്രാതിഭാസിക സത്യമാണ് അതിലത്തെ കാര്യം. എന്താണ് അതിലത്തെ പ്രാതിഭാസിക സത്യം? ഇതിലുണ്ടാവുന്ന ദുഃഖം മുഴുവനും എന്താണ്? നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത് ഉണ്ടാക്കിയ ദുഃഖമാണ്. അതായത് നമ്മൾ കൽപ്പിച്ചു കൂട്ടിയ ഒരുപാട് മൂല്യങ്ങൾ അതിലുണ്ട്. അതായത് നമ്മുടെ വർണ്ണശബളമായ ഒരുപാട് സ്വപ്നങ്ങളാണ് ഈ പ്രാതിഭാസിക സത്യം എന്ന് പറയുന്നത്. കാരണം എന്താ? ഈ മോതിരം എനിക്ക് അത്രയും പ്രിയപ്പെട്ട ഒരാൾ തന്നതാണ്, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല. ഈ മോതിരം ഞാൻ എന്തുമാത്രം എത്ര ഞാൻ കൊണ്ട് നടന്ന മോതിരമാണ്, ഈ മോതിരത്തിനോട് എനിക്ക് എന്തൊരു സ്നേഹമായിരുന്നു. ഇതൊക്കെ എന്താ? നമ്മൾ കൽപ്പിച്ച് കൂട്ടിയ കുറേ ഗ്ലോറിഫൈ ചെയ്ത് ഉണ്ടാക്കിയ കാര്യങ്ങളാണ് അല്ലേ? ഇനി ഈ മോതിരം നമ്മൾ ഒരു വഴിപോക്കന് കിട്ടിയെന്ന് വിചാരിക്കും.
വഴിപോക്കന് കിട്ടിയെന്ന് വിചാരിക്കുമ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം എന്താ? ഒരു മോതിരം വീണ് കിട്ടി. അതാണ് അതിലത്തെ വ്യാവഹാരിക സത്യം. അതായത് അയാൾക്ക് കിട്ടിയത് എന്താ? ഒരു മോതിരമാണ്. അപ്പോൾ അയാളെ സംബന്ധിച്ചിടത്തോളം ആ മോതിരത്തിനാണ് അയാൾ വാല്യൂ കാണുന്നത്. അയാളെ സംബന്ധിച്ച് ഒരു മോതിരം വീണ് കിട്ടി, വേറെ ഒന്നുമില്ല, സന്തോഷമായി, ഹാപ്പിയായി അല്ലേ, ഒരു മോതിരം വീണ് കിട്ടിയല്ലോ. എന്നിട്ട് ഇയാൾ അതൊരു തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. തട്ടാൻ്റെ അടുത്ത് കൊണ്ടുപോകുമ്പോൾ തട്ടാൻ എന്താണ് അതിലത്തെ നോക്കുക? അതിലെത്രമാത്രം സ്വർണമുണ്ട് എന്നുള്ളതാണ് തട്ടാൻ നോക്കുക. അപ്പോൾ ഇതിലത്തെ പരമാർത്ഥ സത്യം എന്താണ്? അത് ഒരു സ്വർണമോതിരമാണ്, അത് സ്വർണമാണ്. അത് മാത്രമേ അതിലത്തെ സത്യമുള്ളൂ, ബാക്കിയൊന്നും സത്യമില്ല അല്ലേ? ഇതേപോലെ തന്നെയല്ലേ നമ്മൾക്ക് എന്ത് ദുഃഖമുണ്ടാവുമ്പോഴും നമ്മളെ വേദനിപ്പിക്കുന്നത് എന്താ? നമ്മൾ അതിനെ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ടുള്ള പല തരത്തിലുള്ള ചിന്തകളാണ്. അതായത് നമ്മൾക്ക് വേണ്ടപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമ്മൾക്ക് അതിയായ ദുഃഖമുണ്ടാവും. എന്തുകൊണ്ടാണ് ആ ദുഃഖമുണ്ടാവുന്നത്? നമ്മളും അയാളും തമ്മിലുള്ള ആ എന്താ പറയുക സ്നേഹബന്ധമാണ്. ഈ സ്നേഹബന്ധത്തിൽ നമ്മളെന്താ ഒരുപാട് കാര്യം നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെൻ്റെ ഇന്ന ആളാണ്, ഇങ്ങനെയാണ്, ഇത് അയാളുടെ ഓരോ ഘട്ടങ്ങളും നമ്മൾ ഗ്ലോറിഫൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. എൻ്റെയാണ്, ഞാൻ കൂടെ കൊണ്ട് നടന്നതാണ്, എനിക്ക് ഇത്രമാത്രം ഇഷ്ടമാണ്, നമ്മൾ അവരായിട്ട് ചെലവഴിച്ചിട്ടുള്ള നല്ല നല്ല മുഹൂർത്തങ്ങൾ, കാര്യങ്ങൾ, നമ്മളവരെ വഴക്ക് പറഞ്ഞു പോയത്, നമ്മളെന്തെങ്കിലും പിണങ്ങിയിട്ടുണ്ടെങ്കിൽ ആ പിണക്കങ്ങൾ, ഇതെല്ലാം നമ്മളെ വേദനിപ്പിക്കും. അയ്യോ, ഞാൻ അന്ന് 2 ദിവസം അദ്ദേഹത്തിനോട് മിണ്ടിയില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനൊരു കാര്യം അദ്ദേഹം പറഞ്ഞത് ഞാൻ ചെയ്തു കൊടുത്തില്ലല്ലോ. ഇതൊക്കെ എന്താ? ഇതെല്ലാം ആ വ്യക്തിയുമായി നമ്മളുണ്ടാക്കിയിട്ടുള്ള നമ്മുടെ ഗ്ലോറിഫൈ ചെയ്യുന്ന ചിന്തകളാണ്. ഇത് കഴിഞ്ഞ് ഇതിലത്തെ വ്യാവഹാരിക സത്യം എന്താണ്? ഒരു 3-4 വീട് അപ്പുറത്തുള്ള ഒരാളെന്താ പറയുക? അവിടെ ഇന്നാൾ ആരോ മരിച്ചു, അവിടെ ആരോ മരിച്ചിട്ടുണ്ട് കേട്ടോ എന്ന് പറയും. അതതിലത്തെ വ്യാവഹാരിക സത്യമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത വീട്ടുകാർ അപ്പുറത്ത് ഇപ്പുറത്തുള്ളവർ പറയും അവിടെ ഇന്ന ആൾ മരിച്ചു, അല്ലെങ്കിൽ അവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട് അവിടെ, അത് ആ ചേച്ചിയുടെ ചേട്ടനാ തോന്നുന്നു, അല്ലെങ്കിൽ ആ ചേച്ചിയുടെ ഭർത്താവാണെന്ന് തോന്നുന്നു. അങ്ങനെ എന്തെങ്കിലും ഒരു ബന്ധം നമ്മൾ പറയും. അതാണ് വ്യാവഹാരിക സത്യം അതിലത്തെ. ഇനി ഇതിലത്തെ പരമാർത്ഥ സത്യം എന്താണ്? പരമാർത്ഥ സത്യം അവിടെ ഒരാൾ മരിച്ചു, ആ മരണം മാത്രമാണ് സത്യം. എത്ര മരണങ്ങൾ നടക്കുന്നുണ്ട്, എവിടെയൊക്കെ ആൾക്കാർ മരിക്കുന്നുണ്ട്. നമ്മൾ ജനിച്ച അന്ന് തൊട്ട് നമുക്കറിയാം നമ്മൾ മരിക്കും, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവർ മരിക്കുമെന്ന്, അല്ലേ? എന്നിട്ടും നമ്മൾക്ക് എന്തുകൊണ്ട് ആ ദുഃഖം ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല?
അത് നമ്മളുടേതായതുകൊണ്ട്, എൻ്റെ ആയതുകൊണ്ട്, ഞാനായതുകൊണ്ട് അല്ലേ? അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് അതിയായ സങ്കടമുണ്ടാകുമ്പോൾ ഈ തത്വങ്ങളൊന്നും നമ്മളുടെ മനസ്സിലേക്ക് വരില്ല. പക്ഷേ ഒരു രണ്ടോ മൂന്നോ നാലോ പോട്ടെ, ഒരാഴ്ച കഴിഞ്ഞാലെങ്കിലും നമ്മൾക്ക് ഇങ്ങനെ സത്യങ്ങളെ വേർപെടുത്തി കാണാൻ സാധിച്ചാൽ നമ്മുടെ ദുഃഖത്തിന് ഒരു ശമനമുണ്ടാവും. ജീവിതത്തിൽ ദുഃഖമുണ്ടാകുന്ന ഏത് സന്ദർഭങ്ങളിലും ഈ സാധനം നിങ്ങൾക്ക് പ്രായോഗികമാക്കാൻ സാധിക്കും. കാരണം എന്താ? ഈ മൂന്ന് സത്യങ്ങളെ അതിലും ഉണ്ടാവുള്ളൂ. നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കാറുണ്ട്, തത്വചിന്തേനെ കുഞ്ഞുണ്ണി മാഷ് രണ്ടേ രണ്ട് വരിയിൽ ഒതുക്കിയിട്ടുണ്ട്. എന്താണെന്നറിയാലോ, എല്ലാവർക്കും അറിയുന്ന കവിതയായിരിക്കും. എനിക്കുണ്ടൊരു ദുഃഖം, ഞാനുണ്ടെന്നൊരു ദുഃഖം, അല്ലേ? ഞാനാണ് ഇവിടുത്തെ പ്രശ്നം, എൻ്റെയാണ് ഇവിടുത്തെ പ്രശ്നം, എനിക്ക് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. അതാണ് എല്ലാ പ്രശ്നങ്ങളും. അത് എൻ്റെ ആയതുകൊണ്ടും എനിക്കുള്ളതായതുകൊണ്ടും ഒക്കെയാണ് ഞാനിത് സങ്കടപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ ഒരു സംഭവം, ഒരു വേദന, കടുത്ത വേദന നമുക്ക് വരുമ്പോൾ ആ വരുന്ന അവസരത്തിൽ പറ്റിയില്ലെങ്കിലും പിന്നീട് നമ്മൾക്ക് ഈ ചിന്ത നമ്മളെ ആ ദുഃഖത്തിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടി ഒരുപാട് സഹായിക്കും. അപ്പോൾ ഇന്ന് ഈ ചെറിയ ഒരു ആശയം നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.